നദിയിൽ അത്യാവശ്യം നല്ല രീതിയില് സക്കറുണ്ട് രോഹുവിന്റെ കുട്ടികളുണ്ട് മൂപ്പർക്ക് വലയിൽ കിട്ടി ഇതാ അവിടെ ഒരാളെ വല കണ് ഇതവിടെ രണ്ട് മയന്തികള് ചൂണ്ടിടന്ന് ഇവിടെ ഒരാള് വല ഇട്ടിട്ടുണ്ട് ആ വല മൂപ്പർ എടുക്കാൻ പോവാണ് காம் போனது நான் காண்ச்சேட்டடா போகுندو அது மூப்புரு ഇന്നல ராத்திரிட்ட வலடா வேற ஒரு மீன்ண்டை இல்ல உங்களுக்கு கம்மியா தான் வருவாங்கல இது இருக்கு கயறு இருக்கு രാത്രി ഇട്ട വലയാണ് ഇത് ഇന്നിപ്പതാ മൂപ്പര് വല എടുക്കാണ് രാവിലെ വന്ന് വല എടുക്കും എന്തൊക്കെയാ കിട്ടിയിക്കണം എന്നുള്ളത് നോക്കട്ട

மூப்பரானிட்டது ട്ട இவர ரெண்டு ஆட்கார வல வீசன வேற ஆட்கார ரெண்டालുണ്ട്. ஏய் ரோஹு எங்கனால ஒரு 5 கிலோ அஞ்சில் நாலு கிலோண்டும் எவ்வளோ வேணா ஒரு கிலோ எவ்ளோ ஒரு கேஜி வரும் எவ்வளோ ஒரு கிலோ நூற்றி அவ்ளோ தானே மார்க்கெட் அதிகம் இதோட பெருசாக பதினஞ்சு கிலோ கிட்ட வருமாட்டா கண்டி கண்டாங்க நீங்க என்ன சொல்லுவீங்க கண்டான்னு சொல்லுவீங்கல்ல தமிழ் கண்டிப்பா கண்ட ஒரு வில மாட்டா இப்போ ஆனா இது கிளிஞ்சிடுச்சு இல்ல மறுபடியும் இது ஏதாச்சும் பண்ண முடியுமா அவட சிஷின அடிச்சு கொல்லு தூக்கி போட்டு சக்கரஃபிஷின கொல்லிணுன்னு வலிச்சு இவட இஷ்டம் போலிட்டா ഈ സാധനം മറ്റുള്ള മീനുകൾക്കൊക്കെ ഭയങ്കര പ്രശ്നാണ് വീട് ഞങ്ങക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കണേ ഫുള്ള് കാണുക എല്ലാവരും അല്ല ഞാൻ പറഞ്ഞ അതില് മീൻട്രാ കണ്ടാ അതില് സക്കറ തോന്ന സക്കറല്ലല്ല സക്കറല്ല സക്കറാണ് சக்கர் வலிய பிரா ஞாபில சக்கர் சக்கரான சக்கரை தொள்ள பெரிய தொள்ளையா இருக்கல ട്ടാ രോഹു ഇതിലിഷ്ടം പോലെ മീണ്ട് അതാണ് ആള് ഇതിലൊരു രോഹുവിന്റെ കുട്ടിയാണല്ലോ ആര് ഇങ്ങനെ വരും ഇതോടെ കല്ലല്ലേ മൂപ്പർക്ക് ഇന്നക്കൊക്കെ ഉള്ളതായി അതിലുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ സക്കറുണ്ട് രോഹുവിന്റെ കുട്ടികളുണ്ട്

സക്കറ് ഭയങ്കര പ്രശ്ന സക്കറ് സാടിച്ചുപോടിക്കല്ലേ സക്കർ ഇതിന് ഇവര് പിന്നെ കിട്ടിയാ പിന്നെ വള്ളത്തിക്ക് എടുത്തോളൂലോ സാധനം ഭയങ്കര ഡേഞ്ചറാണ് മീൻ മുട്ട ആ മുട്ട മുഴുവൻ വെറുതെ തീർക്കും പിന്നെ അങ്ങനെ മീൻ വളരുക அடுத்த கதை ஒண்ணு பறக்குன்னு சக்கரண்டு செங்காயிருந்து போட்டல என்ன அத வர்ட்ல नाहीरा मला पळवले नाहीरा लाऊ लांकाणं कुलो पोरू ओके उं बराला

ഇതിമലി ഇരുന്നിട്ടാണ് ഇവര് ഈ വല വല വീശണ വല ഇതിമ്മ ഇരുന്നിട്ട് വീശും ഈ ഒരു ചെറിയ തെർമോകോളിന്റെ പീശമ്മൽ ഇരുന്നിട്ട് വല വീശും ആ ഇതിലും ഉണ്ട് ഇതിലുണ്ട് അവര് കിട്ടിയതാണ് വല

50 கட்டலாம். ఆ వీసిట్ గట్టిట మీనాటదకే. ఆ బాట్ తోటి కూడి ఆడతా. కూడి ఆడాయి బావా. ఆలే సంజే దిwala పెయిట కొడి తెని వంది సార్. అప్పుడు కొట్టి ఈ సాధన తుంబల అనులే ఇర్ను వీషనదు. ఆ తర్వాత చెన్నూదా అవ్వం. ఆ తర్వాత చెన్నూదా అవ్వం. బాల కొట్టినా దలడ బాల ఇది. దైత్రం నేరు.

വന്ന് ആ സാധനം അവര് ഇരിക്കുന്ന ആ സാധനം ബൈക്കുമ്പോ കൊണ്ടുവന്ന് അവർക്ക് ഇന്നതൊക്കെ ഉള്ള മീന ഇന്നൊരാക്കുള്ള പണി എടുത്താണ്ട് നോക്കാം ഇതാണ് അവര് ഇതിമരുന്നിട്ടാണ് അവര് വല വീശ ഒരു തീമാനുണ്ട് രാത്രി മൂന്ന് മണിക്ക് വന്നതാന്നാ പറഞ്ഞു വരെ മൂന്ന് മണിക്ക് വന്നിട്ട് ഇപ്പൊ സമയത്തേടാ ഏഴ് മണിയപ്പത്തിന് അവര് കേറി അവർക്കുള്ള എന്നൊക്കെയുള്ള ഉപജീവന മാർഗം അവര് കണ്ടെത്തിട്ടാ ഇവര് വേറെ മണിക്കോ